ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവണനെ കുറിച്ചാണ്. Ramayan ത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് Ravanan. Ramayan ത്തിൽ Ravanan പുരാതന കാലത്ത് ലങ്ക ഭരിച്ചിരുന്ന രാക്ഷസ ചക്രവർത്തിയായിരുന്നു. Ramayan ത്തിലെ പ്രതിനായകൻ രാവണനാണ്. വിശ്രവസിൻ്റെ പുത്രനാണ് ലങ്കാധിപതിയായ Ravanan. ബ്രഹ്മാവിൻ്റെ പുത്രനും പ്രജാപതിമാരിൽ ഒരാളുമായ പുലസ്ത്യ മഹർഷിയുടെ പുത്രനാണ് രാവണന്റെ പിതാവായ വിശ്രവസ്. മാതാവ് കൈകസി. മണ്ഡോദരിയാണ് രാവണന്റെ ഭാര്യ. കുബേരൻ, കുംഭകർണൻ, വിഭീഷണൻ തുടങ്ങിയ സഹോദരന്മാരും ശൂർപ്പണഖ എന്ന സഹോദരിയും രാവണനുണ്ട്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ സനത്കുമാരന്മാർ ഒരിക്കൽ വൈകുണ്ഠം സന്ദർശിച്ചപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദ്വാരപാലകരായ ജയവിജയന്മാർ അവരെ തടഞ്ഞു നിർത്തുകയും ഇതിൽ കോപിച്ച് സനത്കുമാരന്മാർ അവരെ 3 ജന്മം രാക്ഷസകുലത്തിൽ ഭൂമിയിൽ പിറന്ന് ഭഗവാനെ ദ്വേഷിച്ചു ജീവിക്കുവാൻ ഇടവരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഈ 3 ജന്മങ്ങളിലും മഹാവിഷ്ണു തന്നെ അവരെ നിഗ്രഹിക്കുമെന്നും അവർ അരുളി ചെയ്തു. ഈ ശാപത്താൽ ആദ്യത്തെ ജന്മം അവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി പിറന്നു. വരാഹം, നരസിംഹം എന്നീ അവതാരങ്ങളിലൂടെ വിഷ്ണു അവരെ നിഗ്രഹിച്ചു. രണ്ടാം ജന്മം ഇവർ രാവണനും കുംഭകർണനുമായി പിറന്നു. രാമാവതാരത്തിൽ ഇവർ ഇരുവരും നിഗ്രഹിക്കപ്പെട്ടു. ഇവരുടെ മൂന്നാം ജന്മം കംസനും ശിശുപാലനുമായിട്ടായിരുന്നു. കൃഷ്ണാവതാരത്തിൽ ഇവരും നിഗ്രഹിക്കപ്പെട്ടു. വാൽമീകിയുടെ Ramayan ത്തിനു മുൻപ് അഫ്ഗാൻ പ്രദേശത്തെ ഇടയന്മാരുടെ നാടോടിക്കഥയാണ് Ramayan ത്തിൻ്റെ മൂലകഥ എന്നൊരു വാദവും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ജൈന രാമായണവും ബൗദ്ധരുടെ ദശരഥ ജാതകവും ഉണ്ടായത് ആദികവിയായ വാൽമീകി Ramayan ത്തിന് ശേഷമാണ്. രാവണനെ വിശേഷപ്പെട്ട സന്യാസിയുടെ സ്ഥാനത്താണ് ജൈനർ കാണുന്നത്. ദശരഥ ജാതകത്തിൽ രാവണനെക്കുറിച്ച് പരാമർശമില്ല. ഇതിൽ നിന്നും അറിയാവുന്നത് ധർമ്മത്തിന് വേണ്ടി വാദിക്കുന്നവർ രാവണനെ തെറ്റിൻ്റെയും തിന്മയുടെയും പ്രതീകമായാണ് കണക്കാക്കുന്നത് എന്നതാണ്. സീതാദേവിയെ ആക്രമിച്ച ശൂർപ്പണഖയുടെ മൂക്കും മുലയും രാമലക്ഷ്മണന്മാർ മുറിച്ചു കളഞ്ഞതിൻ്റെ അരിശത്തിലാണ് Ravanan സീതയെ തട്ടിക്കൊണ്ടുപോയത്.
എന്നാൽ സമ്മതം കൂടാതെ ഒരു സ്ത്രീയെ സ്പർശിച്ചാൽ നിന്റെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ എന്ന രംഭയുടെ ശാപം നിമിത്തം Ravanan സീതയെ സമീപിക്കാൻ ഭയപ്പെട്ടിരുന്നു. ഒരിക്കൽ സ്വർഗത്തിലെ അപ്സരസായ രംഭയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് Ravanan ഈ ശാപം ലഭിച്ചത്. കുലം മുടിക്കാൻ തക്ക വിധമുള്ള Ravanan ന്റെ ദുഷ്പ്രവൃത്തികൾ മൂലം വിഭീഷണൻ എന്ന സഹോദരൻ ധർമ്മപക്ഷമായ ശ്രീരാമപക്ഷത്തേക്ക് മാറിയിരുന്നു. ധർമ്മപക്ഷത്തുനിന്ന് സതുപദേശങ്ങൾ നൽകിയ വിഭീഷണനെ Ravanan സ്വരാജ്യത്തു നിന്നും ആട്ടിയോടിക്കുകയാണ് ചെയ്തത്. പിതാവ് ബ്രാഹ്മണനായിട്ടും ഉത്തമ ഭക്തനായി വളർന്നിട്ടും തന്റെ മോശം ചെയ്തികൾ മാത്രമാണ് രാവണനെ ഒറ്റപ്പെടുത്തിയത് എന്ന് Ramayan പറയുന്നു. രാവണനെ വധിച്ചതിന്റെ പ്രായശ്ചിത്തമായി ബ്രഹ്മഹത്യാ പാപം നീക്കുന്ന ചടങ്ങുകൾ ശ്രീരാമൻ നിർവഹിച്ചിരുന്നു. തിന്മയുടെ പ്രതീകമായി രാവണനെ നിർത്തുന്നത് ധർമ്മവിരുദ്ധമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചതുകൊണ്ട് മാത്രമാണ് എന്ന വാദഗതി ഉയർത്തുന്നവരും ഉണ്ട്. ത്രേതായുഗത്തിൽ ബ്രാഹ്മണമുനിയായ വിശ്രവണനും രാക്ഷസരാജകുമാരിയായ കൈകസിക്കും Ravanan ജനിച്ചു. ഉത്തർപ്രദേശിലെ ബിസ്രാഖിലെ ഗ്രാമവാസികൾ അവകാശപ്പെടുന്നത് വിശ്രവണന്റെ പേരാണ് നൽകിയതെന്നും Ravanan അവിടെ ജനിച്ചു എന്നുമാണ്. ഗുപ്തകാലഘട്ടത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ശിവന്റെ ഏറ്റവും പ്രശസ്തമായ ചിത്രങ്ങളിലൊന്നാണ് രാവണാനുഗ്രഹം. കൈലാസ പർവ്വതത്തിന് താഴെ Ravanan തലയും കൈകളും കൊണ്ട് നിർമ്മിച്ച വീണയും ഞരമ്പുകൾ കൊണ്ട് നിർമ്മിച്ച നൂലുകളും വായിക്കുന്നതും ശിവനും പാർവതിയും പർവ്വതത്തിന്റെ മുകളിലിരിക്കുന്നതും ഇതിൽ ചിത്രീകരിക്കുന്നു. വേദങ്ങൾ അനുസരിച്ച് Ravanan ഒരിക്കൽ കൈലാസ പർവ്വതം ഉയർത്താൻ ശ്രമിച്ചു. പക്ഷേ ശിവൻ പർവ്വതത്തെ സ്ഥാനത്തേക്ക് തള്ളി രാവണനെ അതിനടിയിൽ കുടുക്കി. 1000 വർഷക്കാലം തടവിലാക്കപ്പെട്ട Ravanan ശിവതാണ്ഡവ സ്തോത്രം ആലപിച്ചു. ശിവൻ ഒടുവിൽ അവനെ അനുഗ്രഹിക്കുകയും ആരാധിക്കാൻ ഒരു അജയ്യമായ വാളും ശക്തമായ ഒരു ലിംഗവും നൽകുകയും ചെയ്തു.